You are watching T V Next.
Hi, നമസ്കാരം. സർഗം ജോയിലമ്പൂരി, T V next news. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ vellarada anchumarankala ദേവി ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു പേഷ്യന്റ് കിടപ്പുണ്ട്. ഒരു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന വ്യക്തിയാണ്. ഈ കഴിഞ്ഞ ദിവസം പതിമൂന്നാം തീയതി അദ്ദേഹം ഒരു കർഷകനാണ്. കോഴി ഫാം, പന്നി ഫാം, പിന്നെ വാഴക്കൃഷി, പിന്നെ അതോടൊപ്പം തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള കാലിത്തീറ്റ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കൊല്ലം മുതൽ കന്യാകുമാരി വരെ ഉള്ള ഷോപ്പുകളിലേക്കും കർഷകർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സെയിൽ ചെയ്യുന്ന വ്യക്തിയാണ്. കർണാടകയിൽ നിന്ന്, സോറി, ആന്ധ്ര അല്ലേ?
ആ, കർണാടക ആന്ധ്ര ബോർഡർ.
ആ ആന്ധ്രയിൽ നിന്ന് ഒരു ലോഡ് കാലിത്തീറ്റയുമായിട്ട് വന്ന വണ്ടി മുഴുവനും അതിനുണ്ടായിരുന്ന കാലിത്തീറ്റ നനഞ്ഞിട്ടാണ് വന്നത്. ആ വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പൂർണ്ണമായിട്ടും മദ്യപിച്ചിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രളയകാലത്ത് പോലും ഇനിയിപ്പോ രാജ്യം കടത്തിക്കൊണ്ട് പോകുന്ന കണ്ടെയ്നറായാലും ലോറി ആയാലും സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ടെക്നോളജികൾ നിലവിലുണ്ട്. ഒരു വണ്ടി ഒതുക്കിയിട്ടല്ല നിലവിൽ കൊണ്ടുപോകുന്നതെങ്കിൽ ഇവരുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് ഇത് മൊത്തം നനഞ്ഞു പോയത്. ഈ സാധനം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. പിന്നെ ഇതിന് നടപടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് vellarada police സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ പരാതി സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. പിന്നെ വീണ്ടും രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവർ കാലിത്തീറ്റ അവിടെ ഇറക്കിയിട്ട് വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കൊണ്ടുപോകരുത് എന്ന് പറയുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ ദേഹത്ത് വണ്ടി തട്ടി തെറിപ്പിക്കുകയും പുറത്തുകൂടെ വീണ്ടും വണ്ടി കയറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ നിൽക്കുന്ന രണ്ടുപേര് പിന്നെ ഉൾപ്പെടെ ഉള്ള നാട്ടുകാര് തടഞ്ഞു നിർത്തിയാണ് ഇദ്ദേഹത്തെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന കാഴ്ച എന്തായിരുന്നു?
കണ്ടത് പുള്ളി ചെന്ന് വണ്ടി എടുക്കാൻ പോയപ്പോഴത്തേക്ക് വണ്ടി എടുക്കരുത്, വണ്ടി നിർത്താൻ ഇങ്ങനെ പറഞ്ഞുള്ളൂ. ഈ നിർത്താൻ പറഞ്ഞിട്ടും നിർത്താതെ ഡ്രൈവറും കിളിയും കൂടെ വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുകയായിരുന്നു. ഇടിച്ചിട്ടിട്ട് നമ്മൾ വണ്ടി നിർത്തുമെന്ന് പറഞ്ഞിട്ട് നിർത്താതെ പിന്നെ കയറ്റി ഇറക്കാനാണ്.
വീണ്ടും കയറ്റാൻ വേണ്ടി ശ്രമിച്ചു.
ആ അങ്ങനെ തന്നെ വണ്ടി കയറ്റി ഇറങ്ങി, ആരില്ലെങ്കിൽ വണ്ടി കയറ്റി ഇറങ്ങി.
ഒരുപക്ഷെ നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ വണ്ടി കയറ്റി ഇറങ്ങാൻ. എന്താണ് അവിടുന്ന് കണ്ട കാഴ്ച?
ഞാൻ ഫ്രണ്ടിൽ വീഴുന്ന് കിടക്കുന്നതാണ് കാണുന്നത്. ഞാൻ വരുന്ന റോഡ് സൈഡ് വരികയായിരുന്നു. അപ്പോൾ ഇവർ ഫ്രണ്ടിൽ വീഴുന്ന് കിടക്കുന്നത് ഞാൻ കണ്ടു.
വീണ്ടും കിടക്കുന്നതാണ് കണ്ടത്. അപ്പൊ ഇവര് വീണ്ടും വണ്ടി കയറ്റാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്.
വീണ്ടും കയറ്റി ഇറക്കാൻ വേണ്ടി ശ്രമമായിരുന്നു. നാട്ടുകാരെല്ലാം കൂടിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
ഈ സംഭവം എന്തായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്? നിങ്ങൾ സ്റ്റേഷനുമായിട്ട് ഇവ ഈ കമ്പനിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഈ police സ്റ്റേഷനുമായിട്ട് ബന്ധമുണ്ടോ? എന്താണ് നിങ്ങൾക്ക് ഇപ്പം നിലവിലെ നിങ്ങളുടെ സിറ്റുവേഷൻ?
ഈ ഇതിപ്പം തുടക്കത്തിലേ വന്ന police വന്ന് ഇവരുമായിട്ട് സംസാരിച്ച് ഒരു പ്രശ്നം പരിഹരിച്ചെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഇത് എന്നെ ഒരു ഇത്രയും ദയനീയ അവസ്ഥയിൽ എത്തിക്കില്ലായിരുന്നു. ആദ്യം മുതലേ police ഇതിനെല്ലാം ഉഴപ്പ്, ആദ്യം ഉഴപ്പിയാണ് ഇതിനെല്ലാം.
അത് ഈ പ്രോഡക്റ്റ് നനഞ്ഞതെന്ന് കണ്ട സമയത്ത് നിങ്ങൾ പോയിട്ട് സ്റ്റേഷനിൽ പരാതിപ്പെടുന്നുണ്ട്.
ഞങ്ങൾ ഈ വീഡിയോ ആ ചീത്ത വീഡിയോ സഹിതം കൊണ്ട് കാണിച്ചായിരുന്നു.
പരാതിപ്പെട്ട സമയത്ത് പരാതി സ്വീകരിച്ചില്ല ആര്?
ഒരു പരാതി ഇത് നോ കാണിച്ചപ്പോഴത് നോക്കാനും താല്പര്യമില്ല, പരാതി വാങ്ങിക്കാനും താല്പര്യമില്ല. നിങ്ങളെ കാര്യം നിങ്ങൾ പോയി നോക്ക്, ഇത് നിങ്ങളെ ചീത്തയുടെ ഈ തീറ്റയുടെ കാര്യം പരിഹരിക്കുക എന്നുള്ളതല്ല ഞങ്ങളെ ജോലി, അത് നിങ്ങൾ പോയി അവരുമായിട്ട് സംസാരിക്കുക എന്നുള്ള ഇതിൽ ആദ്യം മുതൽ അങ്ങനെയാണ്. പല പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യവും police സ്റ്റേഷനായിട്ട് സമീപിച്ചപ്പോഴും ഫോൺ വഴി വിളിച്ചപ്പോഴും എല്ലാം നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുക, ഇതിൽ ഞങ്ങൾക്ക് ഇത് റോളൊന്നുമില്ല, ഞങ്ങൾക്ക് നിയമമൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾ കോടതി പോകും, കോടതി കോടതി പോകുന്നതുകൊണ്ടൊക്കെയാണ് പോലീസുമായിട്ട്.
യഥാർത്ഥത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് vellarada police സ്റ്റേഷനിലെ ഭാഗത്തേക്കാണ് കേട്ടോ.
ഇവരുടെ ലോഡ് കൊണ്ടുവന്ന സമയത്ത് ഉണ്ടായ ഒരു ബുദ്ധിമുട്ടും നിലവിലെ സാഹചര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരന്തരം അവിടെ സ്റ്റേഷനുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, ഇത് നിങ്ങളാണ് ചെയ്യേണ്ടത്, പൈസ വാങ്ങിക്കുന്നതോ വണ്ടി വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കുന്നതോ ജോലി നിങ്ങളുടെ ജോലിയാണ്, ഇത് ഞങ്ങളുടെ ജോലിയല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ വണ്ടി ഇടിച്ചിട്ടിട്ട് വീണ്ടും കയറ്റി ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇവര് ഈ നിൽക്കുന്ന ദൃക്സാക്ഷികൾ അവർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ പുറത്ത് വീണ്ടും വണ്ടി കയറ്റിയിട്ട് അവർ വണ്ടി എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടേനെ. നമുക്ക് എന്ത് ഉറപ്പിലാണ് നമുക്കിവിടെ ജീവിക്കാൻ വേണ്ടി പറ്റുക? ഇതുവരെ ഈ നിമിഷം വരെ vellarada police സ്റ്റേഷന്റെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തെ വന്ന് കാണാനോ കേസെടുക്കാനോ ഇവരെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്താനോ police അധികാരികൾ തയ്യാറായിട്ടില്ല. എന്താണ് നിങ്ങൾക്കിപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്? ഇടി തലയിലായിരുന്നു അല്ലേ?
കണ്ണെല്ലാം നല്ല മങ്ങലാണ്. ഇന്നലെ ശരീരമെല്ലാം അവിടെ ഇതുവരെ മാറിയിട്ടില്ല. ശരീരം എപ്പോഴും നല്ല ഫുള്ള് നല്ല നല്ല വേദനയുണ്ട്. തലയെല്ലാം എണീറ്റിരിക്കാൻ പറ്റുന്നില്ല. വൊമിറ്റിങ്, ഛർദ്ദിക്കാനുണ്ട്, തലകറക്കമോ നല്ല ബുദ്ധിമുട്ടാണ്.
അതായത് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ ടാക്സ് അടച്ചിട്ട് കൊണ്ടുവന്ന ലോഡ് അദ്ദേഹത്തിന് ആ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ആശുപത്രിയിലാണ് ഇപ്പൊ അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഇനി എങ്ങനെ മുന്നോട്ട് അടുത്ത ഒരു കാര്യത്തിലേക്ക് പോകാൻ കഴിയുമെന്നും ഇതുവരെയും തീരുമാനമായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. anchumarankala ഹോസ്പിറ്റലിൽ നിന്ന് Sargan Joy Namboori, T V next news.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.